നാടകങ്ങളെല്ലാം പൊളിഞ്ഞു. ക്യാമറയ്ക്ക് മുന്നിൽ വില്ലൻ വേഷങ്ങൾ സുഖസുന്ദരമായി കൈകാര്യം ചെയ്തിരുന്നയാൾ പിന്നിലും അതിലും വലിയ വില്ലനായിരുന്നു എന്ന് പുറത്തു വരാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വേണ്ടി വന്നു. കൂട്ടിയും കിഴിച്ചും നോക്കി തെളിവുകളെല്ലാം സിദ്ദിഖിനെതിരായി വന്നപ്പോൾ അവസാന പിടിവള്ളിയായ കോടതി ജാമ്യം അതുമിപ്പോൾ കൈവിട്ട് പോയിരിക്കുകയാണ്. ഇനി സിദ്ദിഖ് അറസ്റ്റിലേക്ക്. ഒരു കാലഘട്ടം മുഴുവൻ വില്ലനായും പിന്നീട് അച്ഛൻ വേഷങ്ങളിലും നിറഞ്ഞു നിന്ന സിദ്ദിഖിന് ഇനി വിലങ്ങണിയാൻ ദിവസങ്ങൾ മാത്രം. യുവനടി നൽകിയ ലൈംഗിക പീഡന പരാതിയിലാണ് നടൻ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ അപേക്ഷ നൽകിയത്. ആ ജാമ്യാപേക്ഷ വലിച്ചെറിഞ്ഞുകൊണ്ട് പോയി പണി നോക്കെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് ബലാത്സംഗ കുറ്റമടക്കം വകുപ്പുകൾ ചേർത്ത് നടനെതിരെ കേസെടുത്തിരിക്കുന്നത്. സിദ്ദിഖിനെതിരായ ചില തെളിവുകൾ അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ സമർപ്പിച്ച അടിസ്ഥാനത്തിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതും. ജസ്റ്റിസ് CS ഡയസാണ് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയ പശ്ചാത്തലത്തിൽ നടന്റെ അറസ്റ്റ് ഉടനെ ഉണ്ടാകും. ലൈംഗിക പീഡന പരാതിയെ തുടർന്നാണ് സിദ്ദിഖ് അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചത്. 2016-ലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. മസ്കോട്ട് ഹോട്ടലിൽ വെച്ച് സിദ്ദിഖ് തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയായിരുന്നു എന്നാണ് യുവതിയുടെ പരാതി. അന്നേ ദിവസം തിരുവനന്തപുരം നിള തിയേറ്ററിൽ നടന്ന സിനിമാ പ്രിവ്യൂ ഷോയിലും ഇരുവരും പങ്കെടുത്തതായിട്ടും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രിവ്യൂ ഷോയ്ക്ക് പിന്നാലെ സിനിമാ ചർച്ചയ്ക്ക് എന്ന് പറഞ്ഞ ഹോട്ടലിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നാണ് നടിയുടെ ആരോപണം. ലൈംഗിക ആരോപണ പരാതിയിൽ നടൻ സിദ്ദിഖിനെതിരെ തെളിവുകളും പോലീസ് കണ്ടെത്തിയിരുന്നു. നടിയുടെ പരാതിയിൽ പറയുന്ന ദിവസം സിദ്ദിഖ് താമസിച്ച തിരുവനന്തപുരത്തെ മസ്കോട്ട് ഹോട്ടലിൽ പരാതിക്കാരിയും ഉണ്ടായിരുന്നതായിട്ട് രേഖയുണ്ടായി. 8 വർഷം മുൻപുള്ള സന്ദർശക രജിസ്റ്ററിൽ പരാതിക്കാരി ഒപ്പിട്ടതായിട്ടും പോലീസ് കണ്ടെത്തിയിരുന്നു. എന്നാൽ പരാതിക്കാരിയെ മാതാപിതാക്കൾക്കൊപ്പമാണ് കണ്ടത് എന്നായിരുന്നു സിദ്ദിഖിന്റെ വാദം. താൻ ക്രൂരമായി ലൈംഗിക പീഡനത്തിന് ഇരയായി എന്നാണ് യുവനടി പോലീസിന് നൽകിയ മൊഴി. 4 മണിക്കൂറിലേറെ സമയമെടുത്ത് നൽകിയ മൊഴിയിൽ സിദ്ദിഖിനെതിരെ ഗുരുതര പരാമർശങ്ങളാണ് നടി തുറന്നു പറഞ്ഞത്. പീഡനത്തെക്കുറിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിലാണ് യുവനടി ആദ്യം വെളിപ്പെടുത്തിയത്. പിന്നാലെയാണ് പോലീസിന് പരാതി നൽകിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമം 376, ബലാത്സംഗം 506 എന്നീ വകുപ്പുകൾ ചേർത്താണ് മ്യൂസിയം പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജാമ്യ അപേക്ഷ തള്ളിയതിന് പിന്നാലെ സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള നീക്കങ്ങൾ നടക്കുകയാണ്.